എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ കേരളത്തിൽ 10ഓളം ജില്ലകളിൽ അവധി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നാളത്തേക്ക് അവധി, ഇന്ന് അവധി ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അവധി അറിയിപ്പുകളും ആദ്യം തന്നെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നൊരു ചാനലാണ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. നമ്മൾ വയനാടത്തെ ഒക്കെ അവസ്ഥ കാണുകയാണ്. വയനാടൊക്കെ വളരെ ഒരുപാട് തരത്തിലുള്ള വേദനിപ്പിക്കുന്ന ന്യൂസുകളൊക്കെയാണ് വയനാട് നിന്നും ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ പല ജില്ലകളിലും ഒക്കെ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും കേരളത്തിൽ പല ജില്ലകളിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യമുണ്ട്. വയനാടൊക്കെ മഴ കൂടിപ്പോയെന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്കും ഭീകരമായ അന്തരീക്ഷമാണ് വയനാടും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഒരു ജില്ലകളിലും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ജില്ലകളിൽ അവധി വരുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികളിലേക്ക് അത് ആദ്യം എന്തെങ്കിലും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.